എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് kanmashi ഉണ്ടാക്കാൻ പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പനിക്കൂർക്കയും തുളസിയിലയും കുറച്ചെടുത്തിട്ടുണ്ട്. വളരെ തുളസിയൊക്കെ കുറച്ചാണ് എടുത്തേക്കണത്. കൂടുതലായിട്ട് നമ്മ പൂവാങ്കുരുന്നിലാണ് കൂടുതൽ എടുത്തേക്കണത്. അപ്പോൾ അത് പൂവാങ്കുരുന്നില അരിഞ്ഞുകൊണ്ടിരിക്കേണ്ടത് കഴുകി എടുത്തതാണ്. കഴുകി വെള്ളം വലം കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം പോകാനായിട്ടേ. അപ്പോൾ അത് അരിഞ്ഞെടുക്കുകയാണ്. നല്ലോണം ചെറുതാക്കി ഇങ്ങനെ കുനുകുന കുനുകുനാന്ന് അരിയണം, എന്നാലേ നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മിക്സിയുടെ ജാറ് കഴുകിയെടുത്തിട്ടുണ്ട്. വാവ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അതേ ഇവിടെ മുറിയിൽ കൊണ്ടുവന്നിട്ടാണ് അടിക്കാൻ പോണത്. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ. ഇത് അരഞ്ഞ് കിട്ടാനേ വെള്ളം അങ്ങനെ ചേർക്കാൻ പറ്റൂലല്ലോ, വെള്ളം അധികം ചേർക്കാൻ പാടില്ല. അപ്പം അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അതേ അപ്പോൾ രതീഷ് അത് അതിൻ്റെ നീരെടുക്കുകയാണ് കേട്ടോ. ഞാനെടുത്തിട്ട് പിഴിഞ്ഞിട്ട് പോനില്ല, കൈ വേദന എടുക്കണം. അപ്പോൾ രതീഷ് നല്ല ശക്തിയിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ആ നീരിൽ കോട്ടൺ തുണി മുക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല കോട്ടൺ തുണി കഴുകി നല്ലോണം ഉണക്കിയതുണ്ട്, വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുത്ത തുണിയാണ്. അത് നീരിൽ മുക്കി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മുക്കി മുക്കി എടുക്കണം. ഓരോ പ്രാവശ്യം മുക്കിയിട്ട് തണലത്ത് വെയിലത്തുകൊണ്ട് ഇടരുത്. ഇപ്പം ഞാനത് മുറിക്കാത്ത ഇട്ടാക്കണത്. അന്ന് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ പുറത്തിടാൻ പറ്റിയില്ല. അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മുക്കി മുക്കി എടുത്തിട്ടുണ്ട്. അത് തുണി ഉണങ്ങി ഉണങ്ങി വന്നിട്ടുണ്ട്. ഉണങ്ങിയ തുണി നമ്മൾ ആവണക്കെണ്ണയിലാണ് കത്തിക്കാൻ പോണത്. ചിലവർ ഈ എണ്ണയിൽ നല്ലെണ്ണയിൽ കത്തിക്കും. നമ്മൾ ആവണക്കെണ്ണയാണ് എടുത്താക്കണത്. അപ്പോൾ രണ്ട് ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു പാത്രമൊക്കെ അമർത്തി വെച്ചിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ആ തുണി ആ എണ്ണയിലിരുന്ന് കത്തി മുഴുവൻ തീരണം. എണ്ണ തീരുമ്പോൾ ഒഴിച്ചു കൊടുക്കണുണ്ട്. ഇത് വിളക്ക് ചെറുതായതുകൊണ്ട് ഞാൻ എണ്ണ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്തായിരുന്നു തീരുമ്പോൾ തീരുമ്പോൾ. അപ്പോൾ കത്തി മുഴുവൻ കത്തി തീർന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും കരി കിട്ടിയിട്ടുണ്ട്. അതൊരു കടലാസ് കൊണ്ട് ചിരണ്ടി ചിരണ്ടി എടുക്കുകയാണ്. ഇത് നമുക്ക് കുറേ നാളത്തേക്ക് ഉണ്ടാവും. ഇത് ഈ കൺ kanmashi ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. നമ്മ കുറേശ്ശെ ഉപയോഗിക്കണത്.
അപ്പോൾ ഇതൊരു മോതിരത്തിൻ്റെ ചെപ്പാണ്. മറ്റേ ജ്വല്ലറിയിൽ നിന്നൊക്കെ മോതിരം മേടിക്കുമ്പോൾ ഒരു ചെപ്പ് കിട്ടൂലേ, ആ ചെപ്പിലാണ് ഇട്ട് വെക്കണേ കേട്ടോ. അപ്പോൾ അതേ കാണുമ്പോൾ അതിൽ കുറേ ഉണ്ട്. അതേ പാത്രം നിറഞ്ഞ് ആ ചെപ്പ് മൊത്തം നിറഞ്ഞ് ഇരിക്കണ കരി. ഇപ്പോൾ മുഴുവൻ അതിൽ വടിച്ചിട്ടിട്ടുണ്ട്. ഇനി അത് നമ്മൾ എണ്ണയായിട്ട് മിക്സ് ചെയ്യണം. ആവണക്കെണ്ണയായിട്ട് തന്നെയാണ് മിക്സ് ചെയ്യണത് കേട്ടോ. നമ്മൾ നല്ലെണ്ണയിൽ കത്തിച്ചാലും മിക്സ് ചെയ്യണത് ആവണക്കെണ്ണയിലായിരിക്കണം. അപ്പോൾ നമ്മൾ ആവണക്കെണ്ണ ഒഴിച്ച് അത് ചാലിക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അത് ചാലിച്ച് വരുമ്പോൾ ആകെ കുറച്ചുള്ളൂ സാധനം. നോക്കിക്കോ, ആ ചെപ്പിൽ നമ്മൾ ഇട്ട് നോക്കുമ്പോൾ അതിൽ ചെപ്പിൻ്റെ സൈഡിൽ മാത്രം ഇത്തിരിക്കോളുള്ളൂ. നമ്മൾ അത് കരി എടുത്തപ്പോൾ നിറച്ചുകൊണ്ടായിരുന്നു അതിൽ. കണ്ടോ, ആ ചെപ്പിൻ്റെ സൈഡിൽ ഒരു ഇത്തിരിക്കോളം കിട്ടിയിട്ടുള്ളൂ. നമ്മൾ ചാലിച്ച് വന്നപ്പോൾ അത് ഇത്തിരിക്കോളുള്ളൂ, കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാം നമ്മൾ ചാലിച്ച് ആ ചെപ്പിലാക്കിയിട്ടുണ്ട്. കണ്ടോ, കയ്യിലൊക്കെ ആകെ ആയി. അപ്പം ഞാനതിൽ നിന്ന് എടുത്തിട്ട് കണ്ണിലൊന്ന് തേച്ച് നോക്കിയാണ്, എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നറിയണം, നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നറിയാനായിട്ട്. വാവയുടെ കണ്ണിലൊക്കെ പറ്റുമ്പോൾ നീറോ ഇല്ലയെന്നറിയാനായിട്ടേ ഞാൻ തന്നെ ഒന്ന് പുരട്ടി നോക്കിയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീറ്റലും കാര്യങ്ങളൊന്നുമില്ല, നല്ലതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കൺമഷിയൊക്കെ ഉണ്ടാക്കി നോക്കണത്. ഇപ്പോൾ നമ്മുടെ കൺമഷി റെഡി ആയിട്ടുണ്ട്. അവിടെ പുരുകത്തിലും ഒക്കെ തൊട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്, പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ണിലെഴുതാൻ സമ്മതിച്ചില്ല അവൻ, ഉറക്കത്തിലായതുകൊണ്ടേ. ഞാനത് എഴുതാനെടുത്തപ്പോൾ തന്നെ കണ്ണിലെഴുതാനെടുത്തപ്പോൾ തന്നെ എണീറ്റ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.